Hi all, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു സിമ്പിൾ ചിക്കൻ കറിയും കൊണ്ടാണ്. ഈ ചിക്കൻ കറിക്കൊരു പ്രത്യേകത ഉണ്ട്. അതിനു വേണ്ടി വെറും 3 ingredients മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. പക്ഷേങ്കിൽ ഇതിൻ്റെ ടേസ്റ്റോ അപാരമാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, ഷുവർ. അത് നമുക്ക് ingredients നോക്കാം. ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളകും ഒരു കപ്പ് ചുവന്നുള്ളി. ഫസ്റ്റിന് നമുക്ക് ചുവന്നുള്ളി ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ താളിക്കൂലേ, ചിരങ്ങാലി, ചീരയില, മുരിങ്ങയില, അങ്ങനെയൊക്കെ അതിലേക്ക് നമ്മൾ ചുവന്നുള്ളിയല്ലേ ആഡ് ചെയ്യുക. അതുപോലെ ചിക്കൻ താളിക്കലാണിത്. അപ്പോൾ ഇത് ചിക്കനാവുമ്പോൾ അതിനേക്കാളും ഡബിൾ ടേസ്റ്റ് ആയിരിക്കും. ഈ കറി ഒന്നുണ്ടാക്കി നമുക്ക് വേറെ ഒന്നും വേണ്ടില്ല, വെറും ഈ കറി മാത്രം കൂട്ടിയിട്ട് തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. കാരണം നമ്മൾ ചിക്കൻ വരട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ വേറെ എന്തെങ്കിലും കൂടെ വേണമല്ലോ, ഇതിന് ഒരാവശ്യമുണ്ടല്ലോ, ഈ ഇതിന് മതിയാവും. ചെറിയ ഉള്ളിയെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ജിഞ്ചർ എടുക്കാം. ജിഞ്ചർ ഒന്ന് ചോപ്പ് ചെയ്യാം. Then green ചില്ലിയാണ്, 4 ഗ്രീൻ ചില്ലി ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കറിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടി 2 ഗ്രീൻ ചില്ലി എടുത്ത് അതിൻ്റെ അരിയെല്ലാം കളഞ്ഞ് വെക്കുകയാണ്. കാരണം ഈ കറിൻ്റെ ടേസ്റ്റ് കുറയുന്നുണ്ടെങ്കിൽ ഈ ചുവന്നുള്ളി, ഗ്രീൻ ചില്ലി, ജിഞ്ചറും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഗ്രീൻ ചില്ലി മാക്സിമം ഇടാൻ പറ്റുന്ന ഇടുക, ഇനി പറ്റാത്ത എരിവ് കൂടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അരി കളഞ്ഞിട്ട് അതിൻ്റെ സ്കിന്ന് മാത്രം ഇട്ട് കൊടുത്താൽ മതി, എന്നാലും ആ പച്ചമുളകിൻ്റെ ടേസ്റ്റ് വരും. പിന്നെ ചുവന്നുള്ളി 1 കപ്പ് തന്നെ എടുക്കണം, അത് കുറക്കാൻ പാടില്ല. പിന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് coconut oil ഒഴിച്ച് കൊടുക്കുക. ഒരു 4 ടീസ്പൂണെങ്കിലും coconut oil ഒഴിക്കണം. അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊരു പണ്ടത്തെ ഒരു നാടൻ കറിയാണ്. ഇത് ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നെക്സ്റ്റ് ടൈം ഷുവർ. ചുവന്നുള്ളി വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഈ കറിയേ ഉണ്ടാക്കുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് നമ്മൾ സാദാ ചോറും പിന്നെ നൈസ് പത്തിരി അതിൻ്റെ കൂടെയൊക്കെയാണ് നല്ല കോമ്പിനേഷൻ. ഉള്ളി നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം നമുക്ക് ജിഞ്ചർ ഇട്ട് കൊടുക്കാം. ജിഞ്ചർ 1-2 ടീസ്പൂൺ ഉണ്ടാവും. ജിഞ്ചർ ഒരു കഷ്ണം എടുത്ത് ഞാൻ ചോപ്പ് ചെയ്ത് കാണിച്ചിരുന്നല്ലോ, അത് 2 ടീസ്പൂൺ ഉണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ 4 പച്ചമുളകും പിന്നെ അരി കളഞ്ഞ 2 പച്ചമുളകും ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യും അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ആ ചുവന്നുള്ള വെളിച്ചെണ്ണയിലുള്ള ആ വയന്നൊരു സ്മെല്ലുണ്ടല്ലോ, അതൊരു അപാരം തന്നെ. പിന്നെ സോൾട്ടും ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ ചിക്കൻ, ഞാനിവിടെ ഒരു 700 ഗ്രാം ചിക്കൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ചിക്കന് ക്ലോസ് ചെയ്ത് വെച്ച് ഒരു 30 മിനിറ്റ്സ് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അത് ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്തൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. എങ്കിലും ലോ ഫ്ലെയിമിലാണ് ഈ ചിക്കൻ കുക്ക് ചെയ്യേണ്ടത്. നല്ലപോലെ കുക്കാവണേ. 30 മിനിറ്റ്സ് എങ്കിലും മിനിമം കുക്കാവേണ്ടി വരും. അതിൽ കൂടുതലായാലും കുഴപ്പമില്ല. ഇപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഓപ്പൺ ചെയ്തൊരു ഇതാണത്. നല്ലപോലെ കുക്കായിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ chicken thalippithu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.